തെരുവുനായ പ്രതിരോധത്തിനായി മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് രംഗത്ത്. പ്രദേശത്ത് അടുത്ത ദിവസങ്ങളിലായി തെരുവുനായ ശല്യം കൂടിയതിനെ തുടർന്ന് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്തിന്റെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നു. മാറഞ്ചേരിയിൽ ABC centre ആരംഭിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതിനും വാക്സിനേഷൻ നിർബന്ധമാക്കാനും പൊന്തൽക്കാടുകൾ നീക്കം ചെയ്യാനും തീരുമാനിച്ചു. തെരുവുനായ സെൻസസ് ആൻഡ് ഡാറ്റ മാനേജ്മെന്റ് നടപ്പിലാക്കാനും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തല സ്ട്രേ ഡോഗ് റെസ്പോൺസ് കമ്മിറ്റി രൂപീകരിക്കാനും അടിയന്തര പ്രതികരണ സംവിധാനം നടപ്പിലാക്കാനും മാലിന്യ നിർമ്മാർജ്ജന ബോധവൽക്കരണം കാര്യക്ഷമമാക്കാനും തീരുമാനിച്ചു. വൈസ് പ്രസിഡന്റ് ഖദീജ മൂത്തേടത്ത്, വികസന standing committee chairman Naushad, secretary Suresh Kumar, ജനപ്രതിനിധികൾ, വെറ്ററിനറി അസിസ്റ്റന്റ് ഫീൽഡ് ഓഫീസർ അംബിക, വ്യാപാരികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. NCV news, Maranchery.
കുട്ടികളുടെ കലാകായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി മികച്ച അധ്യാപകരുടെ കീഴിൽ സ്പോർട്സ്, ഡാൻസ്, മ്യൂസിക്, യോഗ, തൈക്കോണ്ട എന്നിവ പരിശീലിപ്പിക്കുന്നു. സമസ്ത ബോർഡിന് കീഴിലുള്ള മദ്രസയാണ് സ്കൂളിൽ മതപഠനത്തിനായി നൽകുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, PONNANI.